അസ്സലാമു അലൈക്കും, Kannur Grandma Cooking എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി നാടൻ മത്തി ഒരു സ്പെഷ്യൽ മസാലയൊക്കെ ഇട്ട് ഫ്രൈ ചെയ്യുന്നതാണ് കാണിക്കുന്നത്. ഇതുപോലെ ഫ്രൈ ചെയ്താൽ മത്തി ഇഷ്ടമില്ലാത്തവരും കഴിച്ചു പോകും, അത്രയ്ക്കും രുചിയാണ്.
കുരുമുളകിട്ടിട്ട് mathi fry ചെയ്യാൻ വേണ്ടി ഞാൻ കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ പച്ചക്കുരുമുളകാണ് വേണ്ടത്. പിന്നെ പെരിഞ്ജീരകം, വെളുത്തുള്ളി. അപ്പം ഇതെല്ലാം കൂടിയിട്ടൊന്ന് നല്ല മിനുസത്തിൽ അരച്ചെടുക്കണം. ഇത് കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണ് ഉപ്പ്, ഒരു ടീസ്പൂണ് മുളക്.
പൂണിത്തറോ.
ഇനി ഇതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം, പെരിഞ്ജീരകം, കറിവേപ്പില.
അരച്ചെടുക്കണം.
കുരുമുളക് ഇതൊക്കെ കുറച്ച് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി, ഉപ്പ് ചേർത്ത് കൊടുത്താൽ കുരുമുളക് അതൊക്കെ പെട്ടെന്ന് അരഞ്ഞു കിട്ടും. മുളക് പൊടി. അപ്പോൾ ഇത് നല്ല മിനുസത്തിൽ അരച്ചെടുക്കാം. കുറച്ച് മത്തി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കരന്നെടുക്കാം.
അരച്ചത്.
ആ നല്ല മിനുസത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇതിലേക്ക് ഒഴിച്ചെടുക്കാം. കൈ കൊണ്ട് തന്നെ നല്ലപോലെ ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുക.
ഇതിൽ നല്ലപോലെ മസാലയൊക്കെ പുരട്ടിയിട്ടുണ്ട്. ഇനി ഇത് കാ മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം.
വെച്ചിട്ട് കാ മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. കടായി വെച്ച് കടായി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയിൽ മത്തി വെച്ചാൽ ടേസ്റ്റ് വേറെ തന്നെയാണ്. ഇത്ര മതി. ചൂടായിട്ടുണ്ട്. ഇനി ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇത് പൊരിഞ്ഞിട്ടുണ്ട്, മറിച്ചിട്ട് കൊടുക്കാം.
ഇല്ലേ?
മീൻ ഫ്രൈ ചെയ്ത് ആയിട്ടുണ്ട്. സ്റ്റവ് ഓഫ് ചെയ്യുക. ഇത് പ്ലേറ്റിലേക്ക് മാറ്റാം.
കാണിക്കാനല്ല.
ഒരു മത്തി ബാക്കി വെച്ചിട്ടുണ്ട്. ഈ ചീനച്ചട്ടിയിൽ, മീൻ പൊരിച്ച ചീനച്ചട്ടിയിൽ ചോറിട്ടിട്ട് പെരക്കി തിന്നാൻ ഭയങ്കര ടേസ്റ്റാണ്. അപ്പം ഞാൻ അതുപോലെയാണ് ഇന്ന് ഉച്ചഭക്ഷണം കഴിക്കുന്നത്. നല്ലപോലെ മിക്സ് ചെയ്യുക. കൈ കൊണ്ട്, കൈ കൊണ്ട് ചൂട്. നല്ലപോലെ ഇതാ കുഴച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഇത് ഞാൻ പ്ലേറ്റിലേക്ക് മാറ്റാം. മാറ്റിയിട്ട് നല്ല എന്താ പറയുക, നല്ല പൊരിച്ച മീനിൻ്റെ മണലായിട്ട് എന്താ പറയണ്ടേ, ഇപ്പം തന്നെ നമുക്ക് കഴിക്കാൻ കൊതി തോന്നുന്നു. ഇനി ഇതിൻ്റെ കൂടെ ഉപ്പിലിട്ട മാങ്ങയും കൂടി ആകുമ്പോൾ വായിന്ന് വെള്ളം വന്നിട്ട് രക്ഷയില്ല. പിന്നെ ഇവിടെ ഒരു കാന്താരി മുളകും അതിന് ഇതെല്ലാം കൂടി ഒന്ന് നല്ല എന്താ പറയുക, ഇതെല്ലാം ഒന്ന് കൂട്ടി കുഴച്ച്.
തിന്നിട്ടാവുമ്പോ ഇത്.